എക്സിറ്റ് പോൾ എന്ത് പറഞ്ഞാലും സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. പുറത്തു വന്നിരിക്കുന്ന എക്സിറ്റ് പോളുകൾ ഇനി എന്തു പറഞ്ഞാലും മഹാരാഷ്ട്രയിൽ തൂക്കുമന്ത്രിസഭയ്ക്കാണ് സാധ്യത കാണുന്നത്. അതുകൊണ്ട് തന്നെ കൂറുമാറ്റത്തിന് ഏറ്റവും സാധ്യത കാണുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് അത്. മുന്നണികളെയും പാർട്ടികളെയും വലിയ രീതിയിൽ ഭയപ്പെടുത്തുകയാണ്. നമുക്കറിയാം, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ഫലപ്രഖ്യാപനം നാളെ നടക്കാനിരിക്കെ കൂടുതൽ കരുതൽ നടപടികളുമായി മുന്നണികൾ മുന്നോട്ട് വരുന്നു. തൂക്കുമന്ത്രിസഭ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തയ്യാറെടുപ്പുകളാണ് മുന്നണികളെല്ലാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫലപ്രഖ്യാപനം കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥികളോട് മുംബൈയിലെത്താനാണ് BJPയും കോൺഗ്രസും അടക്കമുള്ള പ്രധാന പാർട്ടികളുടെ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂറുമാറ്റ ഭീഷണി മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇതിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത്. പല ആവശ്യങ്ങളും മുൻനിർത്തി BJPക്ക് വലിയ രീതിയിൽ മുൻതൂക്കം പറയുന്ന സർവേകളും വന്നിട്ടുണ്ട്. ചില സർവേകൾ കോൺഗ്രസ് മുന്നണിക്ക് മുൻതൂക്കം പറയുന്നതും വന്നിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള ഒരു എക്സിറ്റ് പോളുകളെ വിശ്വസിക്കാതെ തന്നെ മുന്നണികളെല്ലാം തന്നെ തങ്ങളുടെ സീറ്റുകൾ ഭദ്രമായി വെക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഫലപ്രഖ്യാപന ദിവസം ഇരു പാർട്ടികളുടെയും പ്രധാന ദേശീയ നേതാക്കൾ, ഇരു മുന്നണികളുടെയും ദേശീയ നേതാക്കൾ മുംബൈയിൽ തന്നെ ക്യാമ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അനുകൂല സാഹചര്യമുണ്ടായാൽ ഉടൻ തന്നെ മന്ത്രിസഭാ രൂപീകരണ നീക്കത്തിലേക്ക് കടക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. കൂറുമാറ്റം നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ഇപ്പോൾ BJP സഖ്യത്തിലെ പാർട്ടികളിലാണ്. കാരണം BJP സഖ്യത്തിന് ഒപ്പമുള്ളത് യഥാർത്ഥ NCP അല്ല, ശരത് പവാർ MVA സഖ്യത്തിൽ നിൽക്കുമ്പോൾ ശരത് പവാറിന്റെ അനന്തരവൻ അജിത് പവാറാണ് BJPയോടൊപ്പം നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാൽ താക്കറെയുടെ മകൻ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുമ്പോൾ ബാൽ താക്കറെയുടെ പാർട്ടിയിൽപ്പെട്ട ഷിൻഡെയാണ് BJPയോടൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പഴയ പാർട്ടി നേതൃത്വത്തിലേക്ക് തന്നെ ഇവർ തിരിച്ചു പോകുമോ എന്നുള്ള ഭയമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJPക്കാണ് ഏറ്റവും ആശങ്ക ഇതിൽ വന്നിരിക്കുന്നത്. ഏതായാലും BJP ഇതുവരെ മുഖ്യമന്ത്രിയാകാതെ കാത്തിരിക്കുന്ന മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ തവണ സീറ്റുകൾ ഇരട്ടിയുണ്ടായിട്ടും ശിവസേനയിലെ ഷിൻഡെ വിഭാഗത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയത് തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടത്തി അതിലൂടെ അധികാരത്തിലെത്തി മുഖ്യമന്ത്രിയാകാം എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. പക്ഷേ BJPക്ക് മുഖ്യമന്ത്രിയാകണം എന്നറിയിച്ചാൽ ആ നിമിഷം ഷിൻഡെ വിഭാഗം, ഷിൻഡെ നേതൃത്വം BJPയിൽ നിന്നും വഴിമാറിപ്പോകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ശരത് പവാറിന്റെ ഒരു വിളിക്കായി കാത്തു നിൽക്കുകയാണ് അജിത് പവാർ. അജിത് പവാറും കുറച്ചു സീറ്റ് നേടിയാൽ മുഖ്യമന്ത്രി പദം കിട്ടാതെ വന്നാൽ ഒരുപക്ഷെ ഇന്ത്യ പക്ഷത്തേക്ക് തിരിച്ചു പോകുമെന്ന് ഉറപ്പിക്കുകയാണ്. അങ്ങനെ കൂറുമാറ്റ രാഷ്ട്രീയത്തിന് നാളെ മുതൽ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന മഹാരാഷ്ട്രയിൽ എല്ലാ മുന്നണികളും കാതോർത്ത് നിൽക്കുകയാണ് അവരവരുടെ പാർട്ടികളെയും സ്ഥാനാർത്ഥികളെയും രക്ഷിക്കുന്നതിന് വേണ്ടി. മഹാരാഷ്ട്രയിൽ 65% മാത്രമാണ് ഇത്തവണ പോളിംഗ് നടന്നത്. താരതമ്യേന കുറഞ്ഞ കണക്കാണെങ്കിലും കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ മഹാരാഷ്ട്രയിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണ് ഇത്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 61.4% പോളിംഗ് എങ്കിൽ അതേ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 61% തന്നെയായിരുന്നു പോളിംഗ് ശതമാനം. 10 നിയമസഭാ മണ്ഡലങ്ങളുള്ള കോലാപ്പൂർ ജില്ലയാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. ഇതൊരു പക്ഷേ MVA സഖ്യകക്ഷികൾക്ക് ഏറ്റവും സ്വാധീനമുള്ള പ്രദേശമാണ്. അങ്ങനെ എല്ലാ പാർട്ടികളും വളരെയധികം പ്രതീക്ഷ വയ്ക്കുകയും അതോടൊപ്പം തന്നെ ആശങ്ക വെക്കുകയും ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ നാളെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോഴേക്കും കൂറുമാറ്റം എന്ന വലിയൊരു ഭയത്തെയാണ് എല്ലാ മുന്നണികളും അഭിമുഖീകരിക്കുന്നത്.